വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ CITU Chalakudy area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുൻപിൽ നടത്തിയ രാപ്പകൽ സമരം സമാപിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
സമാപന സമ്മേളനം CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് UP Joseph ഉദ്ഘാടനം ചെയ്തു. കാർഡുള്ള മുഴുവൻ തൊഴിലാളികൾക്കും ലൈസൻസ് നൽകാമെന്നും വെൻഡിംഗ് കമ്മിറ്റി കൃത്യമായി കൂടാമെന്നും വെൻഡിംഗ് കമ്മിറ്റിയുടെ അനുമതിയില്ലാതെ ഒരു തൊഴിലാളികളെയും കുടിയൊഴിപ്പിക്കില്ല എന്നതടക്കമുള്ള സമരക്കാരുടെ ആവശ്യങ്ങളെല്ലാം നടപ്പിലാക്കാമെന്ന മുനിസിപ്പൽ സെക്രട്ടറിയുടെ ഉറപ്പ് ലഭിച്ചതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. ഫെഡറേഷൻ സംസ്ഥാന secretary RV Iqbal, TP Johnny, KA Ajithan, PS Santhosh, Janeesh P Jose, AM Gopi, TO Wilson, T Sreekumar, Jini Radhakrishnan, Ajith Guruvayur, Bindu Anilan എന്നിവർ സംസാരിച്ചു.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, Chalakudy.
Dreams Duty Paid Collections, Chalakudy.